സഹോദരങ്ങളെ, നമ്മുടെ ഇഖ്ലാസ്, നമ്മുടെ ആത്മാർത്ഥത അത് ഏറ്റവും കൂടുതൽ കാണിക്കേണ്ടുന്ന മറ്റൊരു രംഗമാണ് നമ്മുടെ കുടുംബം. നമ്മുടെ കുടുംബത്തോട് നമുക്ക് ഇഖ്ലാസ് ഉണ്ടാവണം. ആദർശ പിതാവായ മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ആരോരുമില്ലാത്ത മരുഭൂമിയിൽ തൻ്റെ ഇണയെയും തൻ്റെ കുഞ്ഞിനെയും അവിടെ ആക്കി തനിച്ചാക്കി പോകുമ്പോൾ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പടച്ച റബ്ബിനോട് പറഞ്ഞത്, അല്ലാഹുവേ, അസ്കൻതു മിൻ ദുർരിയതി ബിവാദിൻ ഗൈരി ദി സർഇൻ ഇൻദ ബൈതികൽ മുഹറം റബ്ബനാ ലിയുഖീമുസ് സ്വലാഹ്. അള്ളാഹുവേ, ഇവിടെ കൃഷിയില്ല, വെള്ളമില്ല, മനുഷ്യന്മാരില്ല, പക്ഷേ ഞാൻ മസ്ജിദിൻ്റെ അടുത്താണ് എൻ്റെ മക്കളാക്കുന്നത്. അവർ നമസ്കാരം നിലനിർത്തട്ടെ. പിന്നെയാണ് ഭക്ഷണത്തെക്കുറിച്ച് പറഞ്ഞത്, നമസ്കാരം നിലനിർത്തട്ടെ. റബ്ബി ജഅൽനി മുഖീമസ്സലാഹ് വമിൻ ദുർരിയതി. അള്ളാഹുവേ, എന്നെയും എൻ്റെ മക്കളെയും നമസ്കാരം നിലനിർത്തുന്നവരിൽ നീ ഉൾപ്പെടുത്തണേ റബ്ബേ. ഓ ഇബ്രാഹിം, താങ്കളെ ലോകത്തിന് ഇമാമാക്കാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ വമിൻ ദുർരിയതി, എൻ്റെ മക്കളെയും ഇമാമുകളാക്കണേ റബ്ബേ എന്ന് പ്രാർത്ഥിച്ചില്ലേ? വജുനുബ്നി വബനിയ അൻ അഅബുദൽ അസ്നാം, എന്നെയും എൻ്റെ മക്കളെയും വിഗ്രഹാരാധനയിൽ നിന്ന്, ബഹുദൈവാരാധനയിൽ നിന്ന് രക്ഷപ്പെടുത്തണേ റബ്ബേ എന്ന് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ചപ്പോൾ ആ കുടുംബത്തോടുള്ള ആത്മാർത്ഥത നമുക്ക് കാണാം. പ്രിയപ്പെട്ടവരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോടും പറയുന്നത്, യാ അയ്യുഹല്ലദീന ആമനു ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ. ഈമാനുള്ളവരെ, നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും നരകത്തിൽ നിന്ന് സംരക്ഷിക്കണം. ഈ ആത്മാർത്ഥത നമ്മുടെ ഇണകളോട്, നമ്മുടെ മക്കളോട് നമ്മൾ കാണിക്കുകയാണെങ്കിൽ കാലഘട്ടത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഒരിക്കലും നമ്മൾ പിൻവാങ്ങുകയില്ല. കാലഘട്ടം എത്ര മോശമാകട്ടെ, ലോകം എത്ര മോശമാകട്ടെ, നമ്മുടെ മക്കൾ നരകത്തിൽ പോവരുതെന്നുള്ള വാശിയും ആത്മാർത്ഥതയും നമുക്കുണ്ടെങ്കിൽ ഇൻഷാ അല്ലാ ആ നിലക്ക് അവരെ വാർത്തെടുക്കാൻ നമുക്ക് സാധിക്കും. ഇരുട്ടിന്റെ ശക്തികൾക്ക് നമ്മുടെ മക്കളെ വിട്ടുകൊടുക്കേണ്ടുന്ന ഒരവസ്ഥ വരികയില്ല. പക്ഷേ ഇഖ്ലാസിൽ കുറവ് സംഭവിക്കുന്നുണ്ടോ? പ്രവർത്തനങ്ങളിൽ കുറവ് സംഭവിക്കുന്നുണ്ടോ? മക്കളെക്കുറിച്ചുള്ള ചിന്തകളിൽ പോരായ്മകളുണ്ടോ എന്ന് ഞാനും നിങ്ങളുമാണ് ചിന്തിക്കേണ്ടത്.